ആരോഗ്യമേഖലയിൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകും വിധം മറ്റക്കുഴിയെ മെഡിക്കൽ ഹബ്ബാക്കി മാറ്റുമെന്ന് കൊച്ചി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രി സെക്രട്ടറി അജയ് തറയിൽ പറഞ്ഞു. പുത്തൻകുരിശിന് സമീപം മറ്റക്കുഴിയിൽ നിർമ്മിക്കുന്ന ഇന്ദിരാഗാന്ധി സഹകരണ നഴ്സിംഗ് കോളേജിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്ദിരാഗാന്ധി കോളേജ് ഓഫ് നഴ്സിംഗിൻ്റെ അക്കാഡമിക് ബ്ലോക്കിൻ്റെ പണി ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. ഇത് ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തിയായി ഇന്ദിരാഗാന്ധി കോളേജ് ഓഫ് നഴ്സിംഗ് ഇങ്ങോട്ടേക്ക് മാറ്റും. അതിനുശേഷം ഇവിടെ ഹോസ്റ്റൽ പണിയും. ഞങ്ങളിതൊരു മെഡിക്കൽ സിറ്റി ആക്കാനുള്ള ഒരു തീരുമാനമാണ്. ഇവിടെ ഞങ്ങളൊരു ക്യാൻസർ റിസർച്ച് സെൻറ്റർ ആരംഭിക്കാനുള്ള ഉദ്ദേശമുണ്ട്. അതുപോലെ തന്നെ പാരാമെഡിക്കൽ കോഴ്സുകൾ ആരംഭിക്കാനുള്ള ഉദ്ദേശമുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് സ്ഥലമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് മെഡിക്കൽ കോളേജ് തരാം എന്ന് പറഞ്ഞു. പക്ഷേ മെഡിക്കൽ കോളേജിൻ്റെ വയബിലിറ്റി സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് അത്തരം കാര്യങ്ങളെക്കുറിച്ച് ഞങ്ങൾ ആലോചിക്കുന്നുള്ളൂ. ഏതായാലും ഇവിടെ ഞങ്ങൾ ഇന്ദിരാ പ്രിയദർശിനി വാലി എന്ന് നാമകരണം ചെയ്തിരിക്കുന്ന ഈ പ്രദേശത്തെ ഒരു മെഡിക്കൽ ഹബ്ബാക്കി മാറ്റുക, അതിൻ്റെ ഒരു പ്രവർത്തനമാണ്. കാരണം എറണാകുളം നഗരത്തിൽ ഇനി ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിന് വികസിക്കാൻ സ്ഥലമില്ല. വികസനത്തിൻ്റെ പാതയിലാണ് ഇന്ദിരാഗാന്ധി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റൽ.
ആശുപത്രി ഡയറക്ടർമാരായ August Cyril, Alappad Muraleedharan, P V Ashraf, K P Vijayakumar, P D Ashokan, Indirabhai Prasad, ആശുപത്രി administrator doctor Sachidananda Kamath, Indira Gandhi college principal doctor Jincy Rajesh, vice principal Crystal, block Congress president Paulson Peter തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
Morning, Adi.
Hi.
Hello.
Adi is so happy to come to Time Kids. He wants to come to school even on Sundays. What's the magic?
Come, let me show you the magic.
At Time Kids, children play, explore, while they feel safe and happy in our preschool. They learn while having fun. They draw, paint, and have fun with colors. They sing, dance, and splash merrily in the pool.
So they just love being at Time Kids.
And we too love our children being at Time Kids.
Time Kids, the preschool that cares.